Siraj ലൈവിലേക്ക് സ്വാഗതം. മുപ്പത്തിയൊന്നാമത് KERALA SAHITHOLSAV അങ്ങനെ മഞ്ചേരിയിൽ ഗംഭീരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ വേദികളിൽ മത്സരങ്ങൾ ഇങ്ങനെ തുടരുന്നു. ആ, മാപ്പിളപ്പാട്ട്, ജനകീയ ഇനങ്ങളായ മാപ്പിളപ്പാട്ടും മദ്ഹ് ഗാനങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ രാത്രി നിങ്ങൾക്ക് മനോഹരമായ കവാലിയും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം ഒരു പ്രതിഭ ചേരുകയാണ്. ആ, അത് നമ്മൾ സാധാരണ കാണുന്ന ഒ- ഒരു മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഓ, പങ്കെടുക്കുന്ന, നമ്മൾ മാപ്പിളപ്പാട്ടിൽ സാധാരണ പാട്ട് പാടി വിജയിച്ച ഒരു പ്രതിഭയല്ല. നമുക്കൊക്കെ അറിയാം, ഒറ്റ രാത്രി കൊണ്ട് നാനൂറിലധികം മനുഷ്യരെ ഇല്ലാതാക്കിയ വയനാട് ദുരന്തം, ചൂരൽമലയിലെ വലിയ ഉരുൾപൊട്ടൽ ദുരന്തം. ആ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കഥ മാപ്പിളപ്പാട്ടിലൂടെ പറഞ്ഞ, ആ ദുരുൾ ഉരുൾപൊട്ടൽ ദുരന്തത്തെ മാപ്പിളപ്പാട്ടിലൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ് വയനാട് ജില്ലാ ടീമിൽ മത്സരിക്കാനെത്തിയ മിൻഹാജ്. മിൻഹാജാണ് എനിക്കൊപ്പം ഉള്ളത്. മിൻഹാജ്, ഇതൊരു ആ, വല്ലാത്ത തിരഞ്ഞെടുപ്പായി പോയി ഈ ഗാനം. കാരണം ഒരു വലിയ ദുരന്തം, ആ, നമ്മളെല്ലാവരും ഈ രാജ്യം തന്നെ വലിയ ഞെട്ടലിൽ കണ്ട ഒരു ദുരന്തം. എന്നാൽ ഈ ദുരന്തത്തിന്റെ ഓ, ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ഒരു ഗാനം ഒരുക്കിയത് എന്താ എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യം?
ലക്ഷ്യം പിന്നെ ഡിവിഷൻ സാഹിത്യോത്സവം കഴിഞ്ഞിട്ട് ജില്ലയിലേക്ക് എന്തായാലും ഒരു പാട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പം ഇത് എഴുതിയ എഴുതിയത് റയീസ് അഹ്സനി വാകേരിയാണ്. അപ്പം ഒരിക്കൽ തോന്നിയൊരു വിഷയത്തിലാണ്, അപ്പോഴാണ് ഈ ദുരന്തം നടന്നതും അങ്ങനെ എഴുതിയത്.
ഡിവിഷൻ തൊട്ട ഈ പാട്ടാണോ ഓ- ഓടുന്നത്?
ഡിവിഷനിൽ ജില്ലയിലേക്കാണ് ഈ പാട്ടെടുത്തത്.
നമുക്ക് ആദ്യം ആ പാട്ട് ജസ്റ്റ് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി പാടാം, അതിനുശേഷം ബാക്കി വിശേഷങ്ങൾ പറയാം.
ആദി തന്തരുളവനിപ്പതിയിലേക്ക് ചേതിയാകും യഫ്നൽ വറാകിലേകും മുൻ. ആദി തന്തരുളവനിപ്പതിയിലേക്ക് ചേതി ആകും യഫ്നൽ വറാകിലേകും മുൻ. ഹിന്ദിൽ അതിരത്തെ നാരജീലിന്നൂരിലുമിത്ത് മതിവരാ മക്കിനിയുമൊരു ബന്ദറ് മത്ത് വാദികളെ തീലേറും ചിന്നാരും പൂത്ത് അയിനിന്നൊരു ദുഃഖം തരും പലത്.
ഓക്കേ, മിൻഹാജ് വയനാട്ടിൽ എവിടെയാണ്?
കാക്കവയൽ, കാക്കവയലാണ്.
അ- അത് ഈ ദുരന്തം ഉണ്ടായ ഏ- ഏരിയയുടെ അടുത്ത സ്ഥലങ്ങളോ വല്ലതാണോ?
അല്ല, അത്ര അടുത്തല്ല, കുറച്ച് ദൂരമാണ്.
മിൻഹാജ് എപ്പോഴാണ് ഈ ദുരന്തത്തെ കുറിച്ച് അറിഞ്ഞത്?
ഞാനന്ന് ഇത് ദുരന്തം നടന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്.
അ- അറിയാവുന്ന ആരെങ്കിലും ഒക്കെ ആ ദുരന്തത്തിനിരയായവരിലുണ്ടോ?
ഇല്ല, എനിക്കറിയുന്ന ആരുമില്ല.
കൂടെ പഠിക്കുന്ന, ആ, സ്കൂളിൽ പഠിക്കുന്ന അങ്ങനെ ആരെങ്കിലും?
ഇല്ല ഇല്ല, അറിയുന്ന ആരുമില്ല.
ആരാണ് ഇങ്ങനെ ഒരു വിഷയം ഇതാ ഇതിൽ ഇതിലാക്കാം നോക്ക് മാപ്പിളപ്പാട്ടെന്ന് സജസ്റ്റ് ചെയ്തത് ശരിക്കാരാ?
അത് ഇത് എഴുതിയ ആൾ തന്നെയാണ്, റയീസ് ഹസനി വാകേരി.
അപ്പൊ സന്തോഷം. ആ, എന്തായാലും ഇത്തരം വലിയ ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ഒരു വയനാട്ടുകാരൻ എന്ന നിലയിൽ ആശംസയായിട്ട് അറിയിക്കുന്നു. Sign off by Sayyid Ali Shihab with cameraman Muhammad Shabeeb.
Way to nikah dot com, the exclusive Muslim matrimonial site.